Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Doha Engineering Services Company. അധ്യായം 393. ക്രിയാത്മകമായ സർഗസഞ്ചാരങ്ങൾ വിജയപഥമൊരുക്കും. വൈവിധ്യമാർന്ന സർഗശേഷികളാൽ അനുഗ്രഹീതനായ സൃഷ്ടിയാണ് മനുഷ്യൻ. കലയും സാഹിത്യവും സർഗസഞ്ചാരങ്ങളുമൊക്കെ മനുഷ്യനെ കൂടുതൽ നവീകരിക്കാനും ഊർജ്ജസ്വലമാക്കാനുമാണ് ഉപകരിക്കുക. അതുകൊണ്ട് തന്നെ ഓരോരുത്തരിലും അന്തർലീനമായ കഴിവുകൾ കണ്ടെത്തുകയും അവയെ ശാസ്ത്രീയമായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നത് വ്യക്തിതലത്തിലും സമൂഹതലത്തിലും വലിയ മാറ്റമുണ്ടാക്കും. കാരണം കലയും കലാകാരനും അവരുടെ സർഗശേഷി കൊണ്ട് കാലത്തെ ഉഴുതുമറിക്കുന്നവരാണ്. മനുഷ്യന്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ദർശനങ്ങളെയും ചിന്തകളെയും മറ്റുള്ളവർക്ക് അനുഭവഭേദ്യമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അവന്റെ തന്നെ ആത്മസംതൃപ്തിക്ക് വേണ്ടി ലാവണ്യപരമായി അവന്റെ ശൈലിയിൽ സൃഷ്ടിക്കുമ്പോഴാണ് കലയുണ്ടാകുന്നത്. ഇത് ഒരുപക്ഷെ ഭൂമിയിൽ മനുഷ്യന് മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. വിവിധങ്ങളായ മനുഷ്യപ്രവൃത്തികളെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് കല. കല മനുഷ്യന്റെ ജീവിതത്തെ സമ്പന്നമാക്കുന്ന ശക്തമായൊരു ഘടകമാണ്. ചിത്രകല, സംഗീതം, നൃത്തം, സാഹിത്യം, നാടകം തുടങ്ങി എല്ലാ കലകളും മനുഷ്യരിൽ നന്മയും സർഗാത്മകതയും പരിപോഷിപ്പിക്കാൻ സഹായകമായേക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പരിശീലിക്കാമെന്നതാണ് കലയുടെ ഏറ്റവും വലിയ സൗന്ദര്യം. അത് മനുഷ്യനെ പ്രകൃതിയുമായി കൂട്ടിയിണക്കുകയും ലോലഹൃദയരാക്കി നന്മയിലേക്ക് നയിക്കുകയും ചെയ്യും. ഓരോരുത്തരുടെയും അഭിരുചിക്കിണങ്ങുന്ന വ്യത്യസ്ത കലാരൂപങ്ങൾ പരിശീലിക്കുന്നതിലൂടെ ലഭിക്കുന്ന പ്രധാന ഗുണങ്ങളെ ഇനി പറയും പ്രകാരം സംഗ്രഹിക്കാമെന്ന് തോന്നുന്നു. 1. കല പരിശീലിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കുന്നു. സംഗീതം കേൾക്കുന്നതും പാടുന്നതും പോലെ തന്നെ ചിത്രരചനയോ നൃത്തമോ ചെയ്യുന്നത് മാനസികമായ സമ്മർദ്ദം കുറയ്ക്കുന്നു. അത് ആത്മവിശ്വാസവും ധൈര്യവും വളർത്തും. 2. കലാരൂപങ്ങൾ അഭ്യസിക്കുന്നത് സൃഷ്ടിപരമായ ചിന്തയും പുതുമകളും വളർത്തുന്നു. പ്രശ്നങ്ങളെ പുതിയ വീക്ഷണകോണിൽ കാണാനും സൃഷ്ടിപരമായ പരിഹാരങ്ങൾ കണ്ടെത്താനും വഴിയൊരുക്കും. 3. നൃത്തം, സംഗീതം, നാടകാഭിനയം തുടങ്ങിയ കലാപരിശീലനം ശരീരത്തിനും ഗുണം ചെയ്യും. ശരീരചലനങ്ങളും ശ്വാസനിയന്ത്രണവും ശരീരത്തെ ആരോഗ്യവാനാക്കുന്നു. 4. കല അഭ്യസിക്കുന്നത് കൂട്ടായ്മയും സൗഹൃദവും വളർത്തുന്നു. ചിത്രരചനക്കൂട്ടങ്ങൾ, സംഗീത സംഘങ്ങൾ, നാടക സംഘങ്ങൾ തുടങ്ങിയവയിൽ പങ്കാളികളാകുന്നത് സംഘജീവിതത്തിന്റെ ആത്മാവ് വളർത്തുന്നു. 5. കലകൾ അഭ്യസിക്കുന്നത് മാനവിക മൂല്യങ്ങളും കരുണയും പരസ്പര ബഹുമാനവും വളർത്തുന്നു. സൗന്ദര്യബോധം മനുഷ്യനെ നല്ല വഴിയിലേക്ക് നയിക്കുന്നു. 6. ഇന്നത്തെ ലോകത്ത് കലാപ്രതിഭകൾക്ക് മികച്ച തൊഴിൽ സാധ്യതകളുണ്ട്. ആർട്ട്, പെയിന്റിംഗ്, സംഗീതം, സിനിമ, ഡിസൈൻ, സാഹിത്യം, ഫോട്ടോഗ്രാഫി തുടങ്ങി നിരവധി മേഖലകളിൽ കലാപരിശീലനം കരിയറായി മാറാം. ചുരുക്കത്തിൽ കല അഭ്യസിക്കുന്നത് കേവലം വിനോദമോ സമയം ചിലവഴിക്കലോ മാത്രമല്ല, അത് മാനസിക, ശാരീരിക, സാമൂഹിക, സാമ്പത്തിക മേഖലകളെല്ലാം സമ്പുഷ്ടമാക്കി ജീവിതത്തെ മനോഹരവും സമൃദ്ധവുമാക്കുന്ന ഒരു മാധ്യമം കൂടിയാണ്.
ഗ്ലോബൽ റിഥം കൾച്ചറൽ ക്ലബ് സ്ഥാപക അധ്യക്ഷയും പ്രശസ്ത ചിത്രകാരിയുമായ രോഷ്നി കൃഷ്ണനാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ ചിന്തയിലേക്ക് കൊണ്ടുവന്നത്. മനുഷ്യന് നവീകരിക്കാനും സംസ്കരിക്കാനും കലയ്ക്ക് കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ അവർ നടത്തുന്ന നൂതനമായ സംരംഭങ്ങൾ ഏറെ ശ്ലാഘനീയമാണ്. സമൂഹത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ ചേർത്തു നിർത്തി കലയിലൂടെ വിസ്മയങ്ങൾ കാണിക്കാമെന്ന് തെളിയിച്ച അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്രൂരതകൾക്കെതിരിൽ പൊതുജനാഭിപ്രായം രൂപീകരിക്കാനും കലയും പ്രയോജനപ്പെടുത്തിയാണ് സമൂഹത്തിൽ തന്റെ നിയോഗം അടയാളപ്പെടുത്തുന്നത്. തന്റെ അനിഷേധ്യമായ ചിത്രയാത്രയിൽ സഹപ്രവർത്തകരെയും സൗഹൃദങ്ങളെയും കൈവിടാതെ ചേർത്തുപിടിച്ച് അവസരങ്ങളൊരുക്കുന്ന ടീച്ചറുടെ ഹൃദയവിശാലതയുടെയും കഠിനാധ്വാനത്തിന്റെയും മാതൃക അനുകരണീയമാണ്. ദൈവം തനിക്ക് കനിഞ്ഞരുളിയ സർഗസിദ്ധികളെ സമൂഹത്തിന്റെ നവോത്ഥാനത്തിനും നവീകരണത്തിനും ഫലപ്രദമായി പ്രയോജനപ്പെടുത്താമെന്നാണ് രോഷ്നി കൃഷ്ണന്റെ സർഗസഞ്ചാരം അടിവരയിടുന്നത്. അമൂർത്തമായ സംസ്കാരം, സാമൂഹിക ഘടനകൾ, മനഃശാസ്ത്രം, സാങ്കേതിക പുരോഗതി എന്നിവയെപ്പോലും സ്വാധീനിച്ചുകൊണ്ട് മനുഷ്യനാഗരികതയെ രൂപപ്പെടുത്തുന്നതിൽ കലയും സാഹിത്യവും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. താത്വികമായ വിശകലനങ്ങൾക്കപ്പുറം പ്രായോഗികമായ രീതിയിലേക്ക് മാറുക എന്നതാണ് കാലം തേടുന്ന നിലപാട്. കലയും സാഹിത്യവും ആവിഷ്കാരത്തിന്റെ അടിസ്ഥാനമാണ്. അവ സമൂഹത്തിന്റെ കണ്ണാടികളായി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം സാംസ്കാരിക മൂല്യങ്ങളും ബൗദ്ധിക പുരോഗതിയും ഉറപ്പുവരുത്തുന്നു. കല മനുഷ്യന്റെ വികാരങ്ങളെയും അനുഭവങ്ങളെയും ആശയങ്ങളെയും ദൃശ്യപരമായി പ്രതിനിധീകരിക്കുമ്പോൾ സാഹിത്യം ഈ വിഷയങ്ങളെ ഭാഷയിലൂടെ രേഖപ്പെടുത്തുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. രണ്ടും സാമൂഹിക മാറ്റത്തിനും മനഃശാസ്ത്രപരമായ ചിന്താഗതികൾക്കും ശാസ്ത്രീയ നവീകരണത്തിനും ഉത്തേജകമായി പ്രവർത്തിക്കുന്നുവെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യന്റെ ഭാവനയെ വികസിപ്പിക്കുന്നതിലൂടെ ഭാവി സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ അന്വേഷണങ്ങൾക്കും ധാർമ്മിക സംവാദങ്ങൾക്കും സാഹിത്യം ഇന്ധനം നൽകിയെന്നാണ് ചരിത്രം തെളിയിക്കുന്നത്. കലയും സാഹിത്യവും കേവലം സൗന്ദര്യാത്മകമായ ആവിഷ്കാരങ്ങൾ മാത്രമല്ല, മനുഷ്യ പുരോഗതിയുടെ അടിസ്ഥാന ചാലകങ്ങളാണ്. അവ വൈജ്ഞാനിക വികസനം രൂപപ്പെടുത്തുകയും സാമൂഹിക മാറ്റത്തെ സ്വാധീനിക്കുകയും ശാസ്ത്രീയ നവീകരണത്തിന് പ്രചോദനം നൽകുകയും ചെയ്യുന്നു. സർഗാത്മകതയും യുക്തിബോധവും ആഴത്തിൽ ഇഴചേർന്നിരിക്കുന്നുവെന്ന് തെളിയിക്കുന്ന ശാസ്ത്രീയ പഠനങ്ങൾ തലച്ചോറിലും സമൂഹത്തിലും അവയുടെ ആഴത്തിലുള്ള സ്വാധീനം സ്ഥിരീകരിക്കുന്നു. ഈ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ സമൂഹത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്കും പുരോഗതിക്കും കലയും സാഹിത്യവും മുതൽക്കൂട്ടാകും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ള പാഠഭാഗങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചിതരായി കൂടുതൽ ആവേശത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് കല വഴിയൊരുക്കുക. പാഠ്യരംഗത്ത് എല്ലാ ശ്രദ്ധയും നൽകുന്നതോടൊപ്പം പാഠ്യേതര രംഗങ്ങളും ഹോബികളും പരിഗണിക്കുന്നത് വ്യക്തിതലത്തിലും സമൂഹതലത്തിലും കുട്ടികളെ കൂടുതൽ ഊർജ്ജസ്വലരാക്കുമെന്നാണ് അധ്യാപിക കൂടിയായ രോഷ്നി ടീച്ചർ പറഞ്ഞുവെക്കുന്നത്. ക്രിയാത്മകമായ സർഗസഞ്ചാരങ്ങൾ വിജയപഥമൊരുക്കുമെന്ന തിരിച്ചറിവാണ് ഈ രംഗത്ത് ഏറെ പ്രധാനം.
Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.